വൻ ഹൈപ്പിലെത്തിയ ചിത്രമാണ് പൃഥ്വിരാജ് mohanlal കൂട്ടുകെട്ടിലൊരുങ്ങിയ empuraan. ചിത്രം ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം നേടി മലയാളത്തിന്റെ ഇൻഡസ്ട്രി ഹിറ്റായിരിക്കുകയാണ്. നേരത്തെ mammootty mohanlal ചിത്രങ്ങളുടെ ക്ലാഷ് റിലീസ് എന്ന രീതിയിൽ എമ്പുരാനൊപ്പം ബസൂക്ക റിലീസ് ചെയ്യുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ മാർച്ച് ഇരുപത്തിയേഴിന് എമ്പുരാനെത്തി. മമ്മൂക്കയുടെ ബസൂക്ക വരുന്നത് വിഷു റിലീസായി ഏപ്രിൽ പത്തിനാണ്. വേൾഡ് വൈഡ് കളക്ഷനിലും ഓപ്പണിംഗ് കളക്ഷനിലും ബസൂക്ക പുതിയ റെക്കോർഡ് സൃഷ്ടിക്കുമോ എന്നാണ് സിനിമാ പ്രേമികളും ആരാധകരും ഉറ്റുനോക്കുന്നത്. മമ്മൂക്ക ഫാൻസിന് വിഷുവിന് ആഘോഷിക്കാനുള്ളതെല്ലാം ബസൂക്കയിൽ ഉണ്ടെന്നാണ് ഇതുവരെ പുറത്തുവന്ന അപ്ഡേറ്റുകൾ നൽകുന്ന സൂചന. പെരുന്നാൾ, വിഷു, ഈസ്റ്റർ ഇക്കയും ഏട്ടനും കൂടി തൂക്കി എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്ന കമന്റുകൾ. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച് ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ചിത്രം കേരളത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് ലക്ഷത്തിനുമേൽ അഡ്വാൻസ് സെയിലിൽ തന്നെ നേടിയിട്ടുണ്ട്. ഓവർസീസ് മാർക്കറ്റിൽ നിന്നും നാൽപ്പത്തിനാല് ലക്ഷമാണ് ബസൂക്കയുടെ ഇതുവരെയുള്ള അഡ്വാൻസ് സെയിൽ നേട്ടം. അതായത് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും സിനിമ ഒരു കോടിക്കടുത്ത കളക്ഷൻ അഡ്വാൻസ് ബുക്കിംഗിലൂടെ തന്നെ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റിലീസിന് ഒരു ദിവസം ബാക്കി നിൽക്കെ ആദ്യ ദിനം മികച്ച കളക്ഷൻ ബസൂക്കയ്ക്ക് നേടാനാകുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ ട്രാക്കർമാരായ ഫോറം കേരളത്തിന്റെ കണക്ക് പ്രകാരം ബുക്കിംഗ് ആരംഭിച്ച് ആദ്യ എട്ട് മണിക്കൂറിൽ കേരളത്തിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് ഇരുപത്താറ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപയാണ്. നാനൂറ്റി അറുപത് ഷോകൾ ട്രാക്ക് ചെയ്തതിൽ നിന്നുള്ള കണക്കാണിത്. ഇത്രയും ഷോകളിൽ നിന്ന് വിറ്റ ടിക്കറ്റുകളുടെ എണ്ണം പതിനാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. വൈകിട്ട് ആറ് മുപ്പത് വരെയുള്ള ബുക്കിംഗ് കണക്കുകളാണ് ഇത്. വൻ താരനിരയാണ് ബസൂക്കയിൽ അണിനിരക്കുന്നത്. തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക എന്ന കാര്യവും ഉറപ്പാണ്. മലയാളത്തിലെ എക്കാലത്തെ മികച്ച രചയിതാക്കളിലൊരാളായ കലൂർ ഡെന്നിസിന്റെ മകനാണ് ഈ ചിത്രത്തിന്റെ സംവിധായകനായ deeno dennis എന്നതും ബസൂക്കയുടെ പ്രത്യേകതയാണ്. യു എസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിരിക്കുന്ന ചിത്രത്തിലെ ആറ് ഭാഗങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. എൽ എസ് ഡി എന്ന വാക്ക് റീപ്ലേസ് ചെയ്യണമെന്നും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യണമെന്നുമാണ് നിർദ്ദേശം. മമ്മൂട്ടിക്കൊപ്പം സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോനും ബെഞ്ചമിൻ ജോഷുവ എന്ന നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ബിഗ് ബി എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ സഹോദരൻ ബിജോ ജോൺ കുരിശിങ്കലായെത്തി പ്രേക്ഷക മനം കവർന്ന സുമിത് നവലും അൻസാരി എന്ന കഥാപാത്രമായി ബസൂക്കയിലെത്തുന്നുണ്ട്. സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നിസ്, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരും ബസൂക്കയിലുണ്ട്.